തപാൽ വോട്ട് പൊട്ടിച്ച് തിരുത്തിയെന്ന പരാമർശത്തിൽ കേസെടുത്തതിന് പിന്നാലെ പോലീസിനെയും സി പി എം നേതാക്കളെയും വിമർശിച്ച് g sudhakaran. പോലീസ് അനാവശ്യമായി പിടിച്ച പുലിവാലാണ് കേസെന്നും അറസ്റ്റ് ചെയ്യാൻ വരുന്നത് കാത്തുനിൽക്കുകയാണെന്നും g sudhakaran പറഞ്ഞു. മുൻകൂർ ജാമ്യം എടുക്കില്ല. ഒരു പാർട്ടി പ്രവർത്തകനെതിരെ മറ്റൊരു പാർട്ടിക്കാരൻ പോസ്റ്റിടുന്നത് സി പി എമ്മിന്റെ രീതിയല്ല. ഏത് പ്രത്യയശാസ്ത്രമാണ് എച്ച് സലാമിനുള്ളതെന്ന് പരിശോധിക്കണം. രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ മുഴുവൻ വെല്ലുവിളിച്ച ആൾക്കെതിരെ എന്ത് നിയമ നടപടിയാണ് സ്വീകരിച്ചതെന്നും മന്ത്രി സജി ചെറിയാനെതിരായ കേസിൽ പരോക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് g sudhakaran ചോദിച്ചു.
കേസെടുത്തെങ്കിൽ പോലീസല്ലേ കേസെടുത്തത്? പോലീസ് അതിന് നടപടിക്രമങ്ങൾ പാലിക്കുമായിരിക്കണമല്ലോ, അല്ലേ? അത് നടക്കട്ടെ.
ശരി, അവര് പുല്ലുപാൽ വിളിച്ചതാണല്ലേ പോലീസുകാർ, ഒന്നും തെളിവൊന്നും കിട്ടാതെ.
പോലീസ് പുലിക പുലിവാൽ പിടിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പ്രസംഗമാണ്. അതായത് ഒരു കാര്യം നെഗറ്റീവായി പറഞ്ഞ് പോസിറ്റീവായ എഫക്റ്റ് ഉണ്ടാക്കുക എന്നുള്ള ഒരു പ്രസംഗ തന്ത്രമുണ്ട്. അതൊന്നും പോലീസുകാർക്ക് അറിയില്ലായിരിക്കും. ഞാൻ ആരെയും വിളിച്ചിട്ടില്ല, ഒരാളുടെ സഹായം തേടിയിട്ടില്ല, ഒരു പോലീസിനെ സഹായം തേടിയിട്ടില്ല, ഒരു ആരുടെ സഹായം ഞാൻ തേടിയിട്ടില്ല. എനിക്കറിയില്ല, ഞാൻ ഗൂഢാലോചനയിലൊന്നും പങ്കെടുക്കാറില്ല, എനിക്കറിയത്തില്ല. എന്തായാലും നല്ല ആലോചനയല്ല, ഗൂഢമായ ആലോചനയല്ലെങ്കിൽ നല്ല ആലോചനയല്ല. നല്ല ആലോചന ഉണ്ടെങ്കിൽ ഇങ്ങനൊരു എഫ് ഐ ആർ ഉണ്ടെങ്കിൽ ഞാൻ ഒറ്റ പ്രതിയേ ഉള്ളൂ. എഫ് ഐ ആർ ഇതാണ്, ഒറ്റ പ്രതി, കുറ്റവാളി. ഞാൻ ശ്രദ്ധിച്ചു തന്നെയാണ് സംസാരിച്ചത്. നെഗറ്റീവായൊരു കാര്യം പറഞ്ഞ് പോസിറ്റീവായ ഇഫക്റ്റിന് വേണ്ടി പറഞ്ഞ, വേറെ മേലെ ആരും ഇത് ചെയ്യരുത്, ഇതിനു വേണ്ടി പറഞ്ഞതാണ്, എനിക്ക് വേണ്ടിയല്ല. ഇടതുപക്ഷത്തെ മത്സരിക്കുന്ന എല്ലാവർക്കും മുഴുവൻ വോട്ട് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് വേണ്ടിയല്ല. മറ്റുള്ളവർക്കായി ഉഴാനും നടാനും കറ്റ കൊയ്യാനും മെതിക്കുവാനും വിധിക്കപ്പെട്ട ഒരാളാണ് ഞാൻ. മനസ്സിലായില്ലേ? ചില ആളുകളൊക്കെ ഇങ്ങനെ പലതും പറയുന്നു. ഞാനിവിടെ ഇരുപത് വർഷം എം എൽ എ ആയത്, പത്ത് വർഷം മന്ത്രി. ഞാൻ എന്തെങ്കിലും പൈസ ഉണ്ടാക്കിയോ? ഇല്ല, മുൻകൂർ അപേക്ഷയില്ല, അതിൻ്റെ യാതൊരു ആവശ്യവും എനിക്കില്ല. ഞാൻ തെറ്റ് ചെയ്യാത്ത ആൾ മുൻകൂർ അപേക്ഷയ്ക്ക് പോവില്ല. ഞാനിപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന വരാൻ കാത്തിരിക്കുക,
സാറേ
സാർ, ഈ പോലീസ് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ
ധൃതി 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 പിടിക്കാതെ. ഞാൻ പോലീസ് കാരണം ഞാൻ എൻ്റെ ഒരു പ്രതിയല്ലേ ഉള്ളൂ, നോൺ ബെയിലബിൾ അല്ലേ. അപ്പോൾ അവർ അറസ്റ്റ് ചെയ്യാൻ വരുന്നത് ഞാൻ കാത്തിരിക്കുക. ഏത് സമയത്തും ജയിലിൽ പോകാൻ തയ്യാറാണ്.
സാറേ അവർ പറയുന്ന
ഏത് കുറ്റത്തിനാണെന്ന് അവർ കോടതി പറയട്ടെ, ഞാൻ അവിടെ പറഞ്ഞോളാം.
സാറേ പോലീസ് പറയുന്ന ഒരു കാര്യം സാർ, എഫ് I R ഇട്ടുകൊണ്ട് ഒരാൾ പ്രതിയാവത്തില്ല. ഈ സാറിന്റെ.
പോലീസ് ഒന്നും എന്നോട് പറയണ്ട, ഞാൻ അവരോടൊന്നും ചോദിച്ചില്ലല്ലോ. ഞാനൊരു കോൺസ്റ്റബിളിനെ പോലും കണ്ടില്ല. എനിക്ക് ഒത്തിരി സ്വാധീനമുണ്ട്, എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ഒരു പാർട്ടി നേതാവിനെയും വിളിക്കാൻ പോയില്ല, ഇടപെടണമെന്ന് പറഞ്ഞില്ല, ആരോടും പറഞ്ഞിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല, കാരണം ഞാനിങ്ങനെ ചെയ്തിട്ടില്ല.
യു ഷൈജു ചേരുന്നു. ഷൈജു, ആലപ്പുഴയിലെ വിഭാഗീയതയുടെ പീക്ക് ടൈമൊക്കെ പാർട്ടിയെ സംബന്ധിച്ച് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് വീണ്ടും കടക്കുന്നു നേതാക്കളിലൂടെ എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം എച്ച് സലാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ജി സുധാകരനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അതിൽ നിന്നുണ്ടായ വൈകാരികമായൊരു പ്രതികരണം കൂടിയായി അതിനെ കാണേണ്ടതുണ്ട്. ഒപ്പം തന്നെ സജി ചെറിയാനെതിരെയും ഒളിയമ്പുണ്ട്. പോലീസുമായി സഹകരിച്ച് ഈ കേസുമായി എങ്ങനെ മുമ്പോട്ട് പോകുമെന്നൊക്കെയാണ് g sudhakaran ഇന്ന് പ്രതികരിച്ചത്.
ധന്യ സൂചിപ്പിച്ചതാണ് ഏറ്റവും പ്രധാനമായും ഇപ്പോൾ ഈ പ്രശ്നത്തിൽ വഴിത്തിരിവായി വരുന്നത് എന്ന് പറയേണ്ടി വരും. കാരണം g sudhakaran പറഞ്ഞ പ്രസംഗം വിവാദമാകുന്നു, കേസെടുക്കുന്നു, അത് അതിന്റെ വഴിക്ക് പോകുന്ന ഒരു നിയമപ്രശ്നവും രാഷ്ട്രീയ പ്രശ്നവുമായി മാറുമ്പോൾ ഈ സന്ദർഭത്തിൽ സി പി എമ്മിനകത്തുള്ള ജില്ലയ്ക്കകത്തുള്ള പ്രത്യേക വിഭാഗീയത കൂടി മറനീക്കി പുറത്തേക്ക് വരുന്ന കാഴ്ച കാണാൻ കഴിയുന്നു എന്നാണ് ഏറ്റവും പ്രധാനം. g sudhakaran ഇന്ന് പറഞ്ഞത് തനിക്കെതിരെ കേസെടുത്തത് ഇത്ര ധൃതിപ്പെട്ട് കേസെടുത്തത് എന്താണെന്ന് ജില്ലാ പോലീസ് മേധാവിയോട് ചോദിക്കണം. തനിക്കൊരു കേസിനെയും ഭയമില്ല. അടിയന്തരാവസ്ഥ കാലം മുതൽ താൻ കേസുകളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ആ രാജ്യത്ത് തന്നെ ആദ്യ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്ത ആ നിരയിലുണ്ടായിരുന്ന ആളാണ്. അതുകൊണ്ട് അത്തരം കേസുകളൊന്നും തനിക്ക് പുത്തിരിയല്ല എന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രവുമല്ല, കേസുകളൊക്കെ വരുന്ന സമയത്ത് സ്വാധീനിക്കുക എന്നത് തന്റെ രീതിയുമല്ല. അങ്ങനെ ഒരു സ്വാധീനം താൻ നടത്തിയിട്ടില്ല. അഭിഭാഷക സമൂഹമൊക്കെ തന്നോടൊപ്പമാണ്. ഒരു പാർട്ടി നേതാവോ പ്രവർത്തകരോ ഒന്നും എന്നെ വിളിച്ചിട്ടുമില്ല, ഞാൻ ആരെയും വിളിച്ചിട്ടുമില്ല. പക്ഷേ ഇതിന്റെ പേരിൽ നടക്കുന്ന ചില മറ്റ് കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അതിൽ എച്ച് സലാമിട്ട ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത് ഒരു പാർട്ടി പ്രവർത്തകൻ മറ്റൊരു പാർട്ടി പ്രവർത്തകനെതിരെ ഇങ്ങനെ ചെയ്യാൻ കഴിയുമോ എന്നത് പരിശോധിക്കപ്പെടേണ്ട ഒന്നാണ്. കാരണം അദ്ദേഹം ഏത് പ്രത്യയശാസ്ത്രത്തിലാണ് വിശ്വസിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല, ജില്ലയുടെ മന്ത്രി കൂടിയായ സജി ചെറിയാനെതിരെ വലിയ ഒളിയമ്പാണ് അദ്ദേഹം ചെയ്യുന്നത്. കാരണം രാജ്യത്തിന്റെ തന്നെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ പ്രസംഗിച്ചയാൾക്കെതിരെ എന്ത് നിയമ നടപടി സ്വീകരിച്ചു എന്നാണ്. നേരത്തെ ഭരണഘടനയെക്കുറിച്ച് കുന്തവും കുടച്ചക്രവും എന്നൊക്കെ പറഞ്ഞ് സജി ചെറിയാനെതിരെ വളരെ കൃത്യമായി ഒളിയമ്പെന്ന് പോലും പറയാൻ കഴിയില്ല, നേർക്കുനേരെ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. തന്റെ പ്രസംഗത്തെക്കുറിച്ച് അദ്ദേഹം പക്ഷേ പറയുന്നത് ചില നെഗറ്റീവുകൾ പറഞ്ഞ് കാര്യങ്ങൾ പോസിറ്റീവാക്കാൻ കഴിക്കുന്ന പ്രസംഗത്തിലെ തന്ത്രമാണ് എന്നാണ് അദ്ദേഹം ഷേക്സ്പിയറിനെയും മാർക്ക് ആന്റണിയെയും ഒക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് തന്റെ പ്രസംഗത്തെ ന്യായീകരിക്കുകയും ചെയ്യുന്നത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ജി സുധാകരനിലെ അദ്ദേഹത്തിന്റെ തനത് ശൈലിയിൽ അദ്ദേഹം വീണ്ടും വീണ്ടും മറുപടി പറഞ്ഞ് മുന്നോട്ട് വരുന്നു. അദ്ദേഹം പാർട്ടിക്കകത്ത് നിലനിൽക്കുന്ന വിഭാഗീയത, തനിക്കെതിരെ ആര് കളിക്കുന്നു, എന്ത് ഒളിയമ്പാണ് തനിക്കെതിരെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു മാധ്യമ സംസാരമായിരുന്നു അദ്ദേഹം നടത്തിയത് എന്നാണ്. കഴിഞ്ഞ ഇന്ന് വരെയും ഇന്ന് രാവിലെ പത്ത് മണി വരെയും അദ്ദേഹം വീട്ടിലാളില്ലാത്തതുകൊണ്ട് ആലപ്പുഴ സർക്കാർ ഗസ്റ്റ് ഹൗസിലായിരുന്നു താമസിച്ചത്.
ശരി
ഇന്ന് മുതൽ അദ്ദേഹം വീട്ടിലേക്ക് പോകുന്നു. ഇന്ന് മൂന്ന് മണിക്ക് അദ്ദേഹം പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നു. അദ്ദേഹം വീണ്ടും സജീവമാകുന്നു എന്നാണ് അദ്ദേഹം പറയുകയും ചെയ്യുന്നത്.
ശരി ഷൈജു.